ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ജില്ലാതല നേതൃത്വ പരിശീലന ക്യാമ്പും തിരിച്ചറിയൽ കാർഡ് വിതരണവും ജോസഫ് ചെറിയാൻ അനുസ്മരണവും നടന്നു. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങോത്ത് ഉദ്ഘാടനം ചെയ്തു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
All Kerala photographers association ജില്ലാതല നേതൃത്വ പരിശീലന ക്യാമ്പും തിരിച്ചറിയൽ കാർഡ് വിതരണവും ജോസഫ് ചെറിയാൻ അനുസ്മരണവും സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
25 വർഷം മുമ്പുള്ള കല്യാണ ആൽബം ഡിസൈൻ ചെയ്യുന്നത് പോലെ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് അത് ഔട്ട്ഡേറ്റഡ് ആണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തെ ഡിജിറ്റലായിട്ടുള്ള ആളുകൾ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ഒരു മാറ്റം നിങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾക്ക് ഏത് കാലത്തും മുന്നിട്ട് നിൽക്കാം എന്നുള്ളതാണ്. നിങ്ങൾ എന്റെ മുമ്പിൽ ഇത്രയും ആളുകൾ ഇരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്റ്റുഡിയോ, നിങ്ങളുടെ ഫോട്ടോഗ്രാഫിയെ കുറിച്ച് ചിന്തിക്കുന്നു. ഇന്ത്യയിൽ 320 കോടിയുടെ പ്രതിവർഷ ഫോട്ടോഗ്രഫി നടക്കുന്ന ഒരു യൂണിറ്റിൻ്റെ ഭാഗമാണ് എന്ന് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കാം. 320 കോടി ഫോട്ടോഗ്രഫിക്ക് മാത്രം റെക്കോർഡഡ് കണക്കാണ്.
AKPA സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്തു. AKPA ജില്ലാ പ്രസിഡന്റ് ടി വി സുഗുണൻ അധ്യക്ഷത വഹിച്ചു. JCI trainer doctor P Santhosh നേതൃത്വ പരിശീലന ക്ലാസ് എടുത്തു. പോലീസുമായി സഹകരിച്ച് AKPA നടത്തുന്ന ട്രാഫിക് ബോധവൽക്കരണത്തിന്റെ ബ്രോഷർ പ്രകാശനം ബാബു പെരിങ്ങേത്ത് നിർവഹിച്ചു. സജീഷ് മണി, ഹരീഷ് പാലക്കുന്ന്, പ്രശാന്ത് തൈക്കടപ്പുറം, സുനിൽകുമാർ P T, Anoop Chandera, Venu V V, N K Prajith, Sudheer K, Sharif റെയ്മാട്ട്, ജനമൈത്രി ബീറ്റ് ഓഫീസർ പ്രദീപൻ കോതോളി എന്നിവർ സംസാരിച്ചു. AKPA ജില്ലാ സെക്രട്ടറി വി എൻ രാജേന്ദ്രൻ സ്വാഗതവും AKPA ജില്ലാ PRO Rajeevan സ്നേഹ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.